Payyoli Express, Golden Girl of India എന്നീ വിശേഷണങ്ങളോടെ അറിയപ്പെടുന്ന ശ്രീമതി ഒളിമ്പ്യൻ PT Usha. 1984-ൽ പത്മശ്രീ പുരസ്കാരവും അർജുന അവാർഡും കരസ്ഥമാക്കിയ ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സിലൂടെ കായിക പ്രതിഭകളെ വാർത്തെടുക്കുന്നതിനോടൊപ്പം രാഷ്ട്ര പുരോഗതിക്കായി രാജ്യസഭാംഗമായി ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങുന്ന പെൺ ശബ്ദം ശ്രീമതി PT ഉഷയെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
കേരള പ്രഭാരി പ്രകാശ് ജാവേദ്കർജി, നമ്മുടെ ആദരണീയായ ശോഭാ സുരേന്ദ്രൻ, നമുക്കൊക്കെ പ്രിയപ്പെട്ട ശോഭന, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയ സഹോദരിമാരെ, വൃഷഭാദ്രി, വിഷഭാദ്രിപുരം, തെക്കൻ കൈലാസം, തൃശിവപ്പേരൂർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന അഭിനവ തൃശൂരിൻ്റെ മണ്ണിലേക്ക് നിരവധി തവണ എത്തിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി വിശ്വഗുരു പരംപൂജ്യ ശ്രീ നരേന്ദ്രമോദിജിയുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാകാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് ഈ എളിയവളായ PT ഉഷയുടെ നമസ്കാരം. 2 ലക്ഷത്തിലധികം വരുന്ന സ്ത്രീ ശക്തിയുടെ ഈ മഹാസംഗമ വേളയിൽ നിങ്ങളിൽ നമ്മുടെ യശസ്വി പ്രധാനമന്ത്രിയെ നേരിൽ കാണാനും സാധിക്കുന്നു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. ഈ മഹാസ്ത്രീശക്തി സംഗമത്തിന്റെ സംഘാടകരോട് ആദ്യമേ നന്ദി പറയട്ടെ. 1976 മുതൽ തന്നെ നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തെ
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തിയിരിക്കുന്നു. അദ്ദേഹം കുട്ടനല്ലൂരിലെ ഹെലിപ്പാഡിലിറങ്ങി സ്വരാജ് റൗണ്ടിലേക്ക് വരുന്ന ദൃശ്യങ്ങളുടെ തത്സമയ സംപ്രേഷണമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുക്കുന്ന മഹിളാ സമ്മേളന വേദിയിൽ പങ്കെടുക്കാനായി പാർലമെന്റിൽ വനിതാ ബിൽ പാസാക്കിയതിന്റെ അനുമോദന സമ്മേളനത്തിൽ സംസാരിക്കുന്നതിനു കൂടി വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ എത്തിയിരിക്കുന്നത്. ലക്ഷദ്വീപിൽ നിന്നാണ് അദ്ദേഹം വിമാനമാർഗം കൊച്ചിയിലെത്തി. പിന്നീടാണ് അദ്ദേഹം ഹെലികോപ്റ്ററിൽ തൃശൂരിലെ കുട്ടനല്ലൂരിൽ ഇറങ്ങിയത്. ഇപ്പോൾ കുട്ടനല്ലൂർ ഗവൺമെന്റ് കോളേജിലെ ഹെലിപ്പാഡിൽ ഇറങ്ങിയ ശേഷം പ്രധാനമന്ത്രി നേരെ സ്വരാജ് റൗണ്ടിലേക്ക് എത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് സംഘടിപ്പിക്കുന്ന പൊതുസമ്മേളനത്തിൽ 2 ലക്ഷത്തോളം വനിതകൾ പങ്കെടുക്കുന്ന ആ പൊതുസമ്മേളനത്തിൽ സംസാരിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ കൊണ്ട് കൂടിയാണ് കാണുന്നത്. ജനറൽ ആശുപത്രി പരിസരത്ത് നിന്ന് അല്പസമയത്തിനുള്ളിൽ റോഡ് ഷോ ആരംഭിക്കും. അത് 1.5 കിലോമീറ്ററിനിപ്പുറം നായ്ക്കനാലിൽ സമാപിക്കുകയാണ് ചെയ്യുക. വലിയ പങ്കാളിത്തം 2 ലക്ഷത്തോളം പേരുടെ പങ്കാളിത്തം തന്നെ റോഡ് ഷോയിലും പ്രതീക്ഷിക്കുന്നുണ്ട്. 8 ലക്ഷത്തോളം പേർ പങ്കെടുക്കാനായി എത്തിയിട്ടുണ്ട് എന്നുള്ള അവകാശവാദം BJPയെ സംബന്ധിച്ചിടത്തോളമുണ്ട്. തൃശൂർ നഗരത്തിൽ പൂർണ്ണമായി ഗതാഗതം നിരോധിച്ചിരിക്കുന്നു. കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ അദ്ദേഹം റോഡ് ഷോയിൽ പങ്കെടുക്കാനായി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി റോഡ് ഷോയിൽ പങ്കെടുക്കാനായി ജനറൽ ആശുപത്രി പരിസരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
നേരിട്ടുള്ള സംഭാഷണങ്ങളിലൂടെ, തത്സമയ ഫോൺ വിളികളിലൂടെ ഒരു കായിക താരത്തിന്റെയും കുടുംബാംഗങ്ങളുടെയും വിശേഷങ്ങൾ അദ്ദേഹം തിരക്കിയിരിക്കും. വാക്കുകളും അനുഗ്രഹവും എല്ലാം വീണ്ടും വീണ്ടും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിനായി, ഭഗവത് സാന്നിധ്യത്തിനായി ആഗ്രഹിച്ചു നിൽക്കുന്ന ഭക്തയെ പോലെ, ദശരഥന്റെ മുന്നിലെ ശ്രീരാമപ്രഭുവിനെ പോലെ, എൻ്റെ കർമ്മഭൂമിയായ ഇന്ത്യൻ കായിക രംഗത്തെ ഗതിവിഗതികൾ ബാലികയായും യുവതിയായും അന്തർദേശീയ കായിക താരമായും പരിശീലകയായും സംഘാടകയായും കാര്യനിർവാഹകയായും അടുത്തറിഞ്ഞിട്ടുള്ള എനിക്ക് 2014 നമ്മുടെ രാജ്യത്ത് കായിക രംഗത്തുണ്ടായ മാറ്റങ്ങൾ വർണ്ണനാതീതമാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. നേരിട്ടുള്ള സംഭാഷണങ്ങളിലൂടെ, തത്സമയ ഫോൺ വിളികളിലൂടെ ഒരു കായിക താരത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും വിശേഷങ്ങൾ അദ്ദേഹം തിരക്കിയിരിക്കും. പരിശീലനത്തിനായി വിദേശ രാജ്യങ്ങളിലും സൗകര്യങ്ങളും വേണ്ടത്ര അളവിലുള്ള സ്പോർട്സ് മെഡിസിൻ എക്സ്പേർട്ടുകളുടെ സേവനവും പോഷക സമൃദ്ധമായ ഭക്ഷണവും മാനസിക സന്തുലനം നിലനിർത്താൻ ആവശ്യമായ പരിശീലകരെയും അങ്ങനെ എല്ലാം ഒരു കുടക്കീഴിൽ സമന്വയിപ്പിച്ചുകൊണ്ട് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പരിശീലനത്തിനായി ഗ്രൗണ്ടും മറ്റു സാധന സാമഗ്രികളും കഴിവുള്ളവരെ ചെറുപ്പത്തിലേ കണ്ടെത്തി അവരെ സിസ്റ്റമാറ്റിക്കായും സയന്റിഫിക്കായും പരിശീലിപ്പിച്ചെടുക്കാനുള്ള പദ്ധതികളും കാരണമാണ് ഇന്ന് നമ്മുടെ രാജ്യം കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസിൽ 107 മെഡലുകൾ നേടി പുതിയ ചരിത്രം കുറിച്ചിരിക്കുന്നത്. വരാൻ പോകുന്ന പാരീസ് ഒളിമ്പിക്സിലും നമ്മുടെ രാജ്യം മെഡലുകളുടെ കാര്യത്തിൽ ചരിത്ര നേട്ടം കുറിക്കും എന്നെനിക്കുറപ്പുണ്ട്. ഇതിനെല്ലാം ഉപരിയായ ലോകത്തെ നാലാമത് സമ്പദ് വ്യവസ്ഥയായി ഉയർന്നു വന്ന ഭാരതം 2036 ഒളിമ്പിക്സ് നടത്തുവാൻ എന്തുകൊണ്ടും യോഗ്യരാണെന്നും ഇനി വേണ്ടത് അവസരമാണെന്നും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മുംബൈയിൽ നടന്ന IOC സെഷനിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും നമുക്കറിയാം. നമ്മുടെ